ബിസിനസ്സുകാരനായ പിതാവ് സന്തോഷ് പതിവ് പോലെ വീട്ടിലേക്ക് എത്തുന്നു. 4 വയസ്സുകാരൻ മകൻ പ്ലാസ്റ്റിക് ബാറ്റുമായി ബാറ്റ് ചെയ്യുന്ന കാഴ്ച അദ്ദേഹത്തെ ഏറെ അത്ഭുതപ്പെടുത്തി. വല്ലപ്പോഴും താൻ ക്രിക്കറ്റ് കാണുമ്പോൾ മകനെ അടുത്ത് വിളിച്ച് ക്രിക്കറ്റ് കാണിക്കാറുണ്ട്. ഇവൻ ഇത്രത്തോളം ആ ക്രിക്കറ്റിനെ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. ഒരു ബാറ്റ്സ്മാൻ എങ്ങനെയാണ് ബാറ്റ് പിടിക്കേണ്ടതെന്ന് കാണാറുണ്ടായിരുന്നു. ആ പിതാവിനെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ് 4 വയസ്സുകാരൻ പ്ലാസ്റ്റിക് ബാറ്റുമായി കളിച്ചത്. എന്തായാലും ആ മകന് തന്നാലാകും വിധം പിന്തുണ കൊടുക്കാൻ അദ്ദേഹം തീരുമാനിക്കുന്നു. കാരണം തനിക്ക് ക്രിക്കറ്റ് ഒത്തിരി ഇഷ്ടമാണ്. മകനൊരു മികച്ച ക്രിക്കറ്ററായി മാറുന്നതിൽ തനിക്ക് സന്തോഷമേ ഉള്ളൂ. 4 വയസ്സ് മുതൽ 11 വയസ്സ് വരെയുള്ള അവൻ്റെ കാലഘട്ടത്തിലും അവൻ്റെ വളർച്ചയിലും ആ പിതാവ് തന്നെയായിരുന്നു മകന് ഏറ്റവും അധികം പന്തെറിഞ്ഞ് നൽകിയത്. 11-ാം വയസ്സിൽ ഇവനൊരു പ്രൊഫഷണൽ കോച്ചിങ് വളരെ അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കിയ പിതാവ് പ്രവീൺ ആംറയെ നേതൃത്വം നൽകുന്ന അക്കാഡമിയിലേക്ക് പയ്യനെ കൊണ്ടുചെന്ന് ആക്കുന്നു. ഇവനൊരു മികച്ച ക്രിക്കറ്ററാക്കി മാറ്റിത്തരിക എന്ന് മാത്രം ആവശ്യപ്പെടുന്നു. പ്രവീൺ ആംറെ ആകട്ടെ പയ്യന്റെ കഴിവിൽ തൃപ്തനായി. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ഇവൻ വളരെ മിടുക്കനായ ഒരു ബാറ്റ്സ്മാനായി മാറും എന്ന് അദ്ദേഹം ഉറപ്പിച്ചു. 11 വയസ്സ് മുതൽ ഒരു 15 വയസ്സ് വരെയുള്ള ആ പയ്യന്റെ വളർച്ച എല്ലാവരും അത്ഭുതത്തോടെയാണ് നോക്കി നിന്നത്. എന്തായാലും മകനെക്കുറിച്ചുള്ള നല്ല വാർത്തകൾ മാത്രം കേട്ട ആ പിതാവിന് പയ്യന്റെ 16-ാം വയസ്സിൽ ഒരു ഷോക്കിംഗ് ന്യൂസ് തേടിയെത്തി. പയ്യന്റെ ഫോമിൽ വളരെയധികം ഇടിവ് സംഭവിച്ചിരിക്കുന്നു. ആദ്യകാലത്ത് വളരെ കഴിവുണ്ട് എന്ന് വിശ്വസിച്ചിരുന്ന പരിശീലകർ വരെ അവനെ തള്ളിക്കളയാൻ തുടങ്ങിയിരിക്കുന്നു. പയ്യന്റെ കൂട്ടുകെട്ട് വളരെ മോശമാണ്. അവന്റെ സമപ്രായക്കാരായിട്ടുള്ള ആളുകളുമായിട്ടുള്ള അവന്റെ കൂട്ടുകെട്ട് അവനെ പല മോശം വഴികളിലേക്ക് നയിക്കുന്നു എന്നുള്ള വാർത്തയാണ് ആ പിതാവിനെ തേടിയെത്തിയത്. അദ്ദേഹത്തിന് അത് വളരെയധികം വിഷമമുണ്ടാക്കി. ഏതായാലും മകനുമായി ഒരു സ്പോർട്സ് സൈക്കോളജിസ്റ്റിന്റെ അടുത്തേക്ക് ആ പിതാവ് നടന്നകന്നു. അദ്ദേഹം സ്പോർട്സ് സൈക്കോളജിസ്റ്റുമായി സംസാരിക്കുന്നു. സ്പോർട്സ് സൈക്കോളജിസ്റ്റ് പയ്യനുമായി സംസാരിച്ചതിന് ശേഷം പിതാവിനോട് അദ്ദേഹം ഒരു കാര്യം ഉറപ്പ് നൽകി. ഇവന്റെ കൂട്ടുകെട്ടിനും ഇവന്റെ ഇപ്പോഴത്തെ ഫോമില്ലായ്മയ്ക്കുമൊക്കെ ഒരൊറ്റ കാരണമേ ഉള്ളൂ. സാധാരണ ക്രിക്കറ്റർമാർക്ക് ഇതൊക്കെ സ്വാഭാവികമാണ്. അവർ വല്ലപ്പോഴുമൊക്കെ മോശം ഫോമിലൂടെ കടന്നു പോകും. അതുമാത്രമാണ് ഇപ്പോൾ പയ്യന് സംഭവിച്ചിരിക്കുന്നത്. അവന് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അവൻ തിരിച്ചു വരും, മാസായി തന്നെ തിരിച്ചു വരും. സ്പോർട്സ് സൈക്കോളജിസ്റ്റിന്റെ അന്നത്തെ വാക്കുകൾ വെറുതെ ആയിരുന്നില്ല. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ആ പയ്യൻ തിരിച്ചു വന്നു, മാസായി, ക്ലാസ്സായി. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഏകദിന ബാറ്റർ ആരാണെന്ന് ചോദിച്ചാൽ ആ വിശേഷണത്തിന് അർഹനായ ശ്രേയസ് അയ്യർ തന്നെയാണ് അന്നത്തെ ആ 16 വയസ്സുകാരൻ പയ്യൻ. ശ്രേയസ് അയ്യരുടെ കരിയറിലേക്ക് നോക്കിയാൽ അത് കേറ്റിറക്കങ്ങൾ നിറഞ്ഞ ഒരു കരിയർ തന്നെ ആയിരുന്നു. തുടക്കകാലത്ത് ഏവരും പ്രതീക്ഷ വെച്ച, പിന്നീട് തള്ളിക്കളഞ്ഞ, പിന്നീട് മനോഹരമായി തിരിച്ചു വന്ന ഒരു കരിയർ. എപ്പോഴും ടീമായിരുന്നു ശ്രേയസ് അയ്യർക്ക് പ്രധാനപ്പെട്ട കാര്യം. ടീമിനായി നേട്ടങ്ങൾ കൊയ്യുക, ഇത് മാത്രമായിരുന്നു അദ്ദേഹത്തെ മോഹിപ്പിച്ച സംഭവം. അതിനിടയിൽ തൻ്റെ വ്യക്തിഗത നേട്ടങ്ങളൊന്നും അദ്ദേഹം കാര്യമാക്കിയില്ല. അതിനാൽ തന്നെയാണ് പല റെക്കോർഡ് പുസ്തകത്തിലും ശ്രേയസ് അയ്യരുടെ പേര് നമുക്ക് കാണാൻ സാധിക്കാത്തത്. അതുകൊണ്ട് അദ്ദേഹം ഒരിക്കലും ഒരു മോശം ബാറ്റ്സ്മാൻ ആയതുകൊണ്ടല്ല, ടീമിന് പ്രാധാന്യം നൽകിയ ഇന്നിങ്സുകൾ കളിക്കുന്നതിനാൽ വ്യക്തിഗത നാഴികക്കല്ലുകൾ അദ്ദേഹം ശ്രദ്ധിക്കാതെ പോയതുകൊണ്ട് മാത്രമാണ്. ഇന്ത്യൻ ടീമിലേക്കുള്ള അദ്ദേഹത്തിന്റെ കടന്നുവരവിൽ വിരാട് കോഹ്ലിക്ക് പകരക്കാരനായി വരെ അദ്ദേഹത്തെ പലരും കണ്ടതാണ്. എന്തായാലും ഷോർട്ട് ബോളുകൾ കളിക്കാനുള്ള ഒരു വീക്ക്നെസ് അദ്ദേഹത്തെ പലപ്പോഴും തളർത്തി. ഇവന് ഷോർട്ട് ബോൾ കളിക്കാൻ പറ്റില്ല, ഷോർട്ട് ബോളിൽ ഇവൻ സ്ഥിരമായി പുറത്താകും എന്നുൾപ്പെടെയുള്ള വിലയിരുത്തൽ ശ്രേയസ് അയ്യർക്കെതിരെ വന്നു. ഇതിനിടയിൽ BCCIയുമായിട്ടുള്ള ചില പ്രശ്നങ്ങളുമൊക്കെ ആയതോടെ അയ്യർ പിന്നീട് ഇന്ത്യൻ ടീമിന് പുറത്തായി.
എന്തായാലും തനിക്ക് 16 വയസ്സിൽ തന്നെക്കുറിച്ച് വിലയിരുത്തൽ നടത്തിയ സ്പോർട്സ് സൈക്കോളജിസ്റ്റ് പറഞ്ഞൊരു വാക്കുണ്ട്, ഇവന് തിരിച്ചു വരാൻ സാധിക്കും. ഒരുപക്ഷെ ആ വാക്കുകൾ അവന് പ്രചോദനമായി തോന്നിക്കാണും. അദ്ദേഹം തിരിച്ചു വന്നു. ഷോർട്ട് ബോളിലായിരുന്നു തൻ്റെ വീക്ക്നെസ് എങ്കിൽ ഇന്ന് ഷോർട്ട് ബോളിൽ അവൻ മനോഹരമായി കളിക്കാൻ തുടങ്ങിയിരിക്കുന്നു. തന്നെ പുച്ഛിച്ചു തള്ളിയ BCCI ഇന്ന് 4-ാം നമ്പറിലെ സിംഹാസനം അവന് നൽകിയിരിക്കുകയാണ്. കുറെ നാളുകളായി ഇന്ത്യൻ ടീമിനെ ഏറ്റവും അധികം കുഴപ്പിച്ചതായിരുന്നു 4-ാം നമ്പറിൽ ആര് ബാറ്റ് ചെയ്യുമെന്നുള്ളത്. ഇന്ന് തന്നെ എഴുതിത്തള്ളിയ അതേ സെലക്ടർമാർ തനിക്ക് മുമ്പിൽ 4-ാം നമ്പറിലെ സ്ഥാനം വെച്ച് തന്നിരിക്കുകയാണ്. അങ്ങനെ പോകുന്നു ശ്രേയസ് അയ്യരുടെ യാത്ര. ഈ ചാമ്പ്യൻസ് ട്രോഫിയിലും അയ്യരുടെ ഭാഗത്ത് നിന്ന് തകർപ്പൻ പ്രകടനമാണ് ഉണ്ടായിരിക്കുന്നത്. സ്കോറിങ്ങിലേക്ക് നോക്കിയാൽ വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും ഒക്കെ നേട്ടങ്ങൾ പലരും വലിയ കാര്യമായി പറയുമെങ്കിലും ശ്രേയസ് അയ്യരെ കുറിച്ച് അങ്ങനെയൊന്നും ആരും പുകഴ്ത്തി കേൾക്കാറില്ല. പലപ്പോഴും വിജയങ്ങളിൽ അദ്ദേഹം സംഭാവനകൾ നൽകുന്നു. ഫീൽഡിങ്ങിലും ബാറ്റിങ്ങിലും എല്ലാം മികച്ച സംഭാവനകൾ നൽകുന്ന അദ്ദേഹം നിറഞ്ഞു നിൽക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും ടീമിന്റെ വിജയം കഴിഞ്ഞാൽ അദ്ദേഹം നിശബ്ദനാണ്. തന്റെ ഡ്യൂട്ടി ചെയ്തെന്നുള്ള സന്തോഷം മാത്രമാണ് അയ്യർക്കുള്ളത്. എന്തായാലും അയ്യർക്ക് വലിയൊരു സല്യൂട്ട് തന്നെ നൽകാം. ഈ ചാമ്പ്യൻസ് ട്രോഫിയിലെ ഇന്ത്യയുടെ ഫൈനൽ വരെയുള്ള യാത്രയിൽ അദ്ദേഹം നിർണായക പങ്കാണ് വഹിച്ചിരിക്കുന്നത്. ഫൈനലിലും അയ്യരുടെ ഭാഗത്ത് നിന്ന് ഒരു അയ്യര് കളി തന്നെ പ്രതീക്ഷിക്കാം.